ഈ റിനിയുടെ വിഷയത്തിനകത്ത് sreenadevi kunjamma റിനിയിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ മറ്റേതെന്ന് പറഞ്ഞ കേസ് അങ്ങനെയല്ലല്ലോ. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികളോടൊക്കെ ചെയ്തിട്ടുള്ള ക്രൂരതകളുടെ കഥകൾ എത്രത്തോളമാണ് എന്നുള്ളത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ട് എ ഐ വെച്ചിട്ട് റിനിക്കെതിരെ വീഡിയോ ഉണ്ടാക്കാൻ തയ്യാറായിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ വിവരം. യൂത്ത് കോൺഗ്രസിനകത്ത് കാലങ്ങളായിട്ട് കമ്മിറ്റിയിലുണ്ടായിരുന്ന സജ്ന ബി ഷാജൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പോൾ sreenadevi kunjamma പറയുക രാഹുൽ നല്ലവൻ, രാഹുൽ വിശുദ്ധൻ. അപ്പോൾ ആ സമയത്ത് sreenadevi kunjamma അവരുടെ പേര് വെച്ച് സെർച്ച് ചെയ്ത് പോയി ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട്സ് വേണമെങ്കിൽ നമ്മൾ നാളെ പ്രൊഡ്യൂസ് ചെയ്യും വേണ്ടി വന്നാൽ. അപ്പോൾ ഈ ഇരകളെക്കുറിച്ചൊക്കെയുള്ള കൃത്യമായ വിവരങ്ങൾ, ഈ അതിജീവിതമാരെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ sreenadevi kunjamma യുടെ അടുത്ത് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ലേ? അവരുടെ പേരുകൾ അറിഞ്ഞുകൊണ്ടാണല്ലോ അവരെ സെർച്ച് ചെയ്ത് പോയത്.
sreenadevi kunjamma യും കൂടെ പോലീസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റഡിയിലെടുത്ത് ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യേണ്ടതുണ്ട്.
അവരെന്തിനു വേണ്ടിയിട്ട് ഈ അതിജീവിതകളെ മാസങ്ങൾക്ക് മുമ്പേ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി? അവർ പരാതിയുമായി രംഗത്ത് വരുന്നതിന് മുമ്പേ അവരുടെ പേരെങ്ങനെ sreenadevi kunjamma യുടെ അടുത്ത് കിട്ടി? എത്രയൊക്കെ വെളുപ്പിച്ചാലും sreenadevi kunjamma തലകുത്തി മറിഞ്ഞ് നടന്ന് വെളുപ്പിച്ചാലും ആരെയാണ് വെളുപ്പിക്കുന്നതെന്ന് ആലോചിക്കണം. ഒരു സെക്ഷൽ പെർവേർട്ടിനെ വെളുപ്പിക്കുകയാണ്.
രാജുഭായ് നമസ്കാരം.
നമസ്കാരം.
രാജുഭായ്, നമ്മുടെ ഈ sreenadevi kunjamma കുറേ ദിവസമായിട്ട് റിനിയെ ഇട്ടങ്ങോട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വിടും ഇത് വിടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതെന്താണ് sreenadevi kunjamma ഉദ്ദേശിക്കുന്നത്? എന്താ?
അല്ലേ, ഈ സാധാരണഗതിയിൽ ഈ പിന്നെ അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്ന് ആൾക്കാർ പണ്ട് പറയാറുണ്ട്. അത് അതിനൊക്കെ മരുന്നുണ്ട്, എല്ലാത്തിനും മരുന്നുണ്ട്. അപ്പോൾ ആ മരുന്നൊക്കെ കൃത്യമായിട്ട് പിന്നെ ഉപയോഗിക്കാനുള്ള സംവിധാനങ്ങളുള്ള കാലത്തും പിന്നെ എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളതിന് വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം എന്നുള്ളത് എനിക്കതിനകത്തൊക്കെ പറയാനുള്ളൂ. ഇത്തരം കാര്യങ്ങൾക്കകത്തൊക്കെ ആരാണെങ്കിലും ഞാനൊരാളെക്കുറിച്ചല്ല പറയുന്നത്. ഈ റിനിയുടെ വിഷയത്തിനകത്ത് sreenadevi kunjamma റിനിയിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. പറയുന്ന കേട്ടാ തോന്നുന്നു റിനിയെ പീഡിപ്പിക്കുകയും റിനിയെ ഭ്രൂണഹത്യ നടത്തുകയും ചെയ്ത കുറ്റത്തിനായി ഇവൻ അകത്ത് പോയി കിടക്കുന്നതെന്ന് എന്ന് തോന്നിപ്പോവും. അങ്ങനുണ്ട്. റിനി ബലാത്സംഗ പരാതി കൊടുത്തിട്ടില്ല, റിനി ഭ്രൂണഹത്യക്ക് വിധേയമായിട്ടില്ല, അങ്ങനെയുള്ള ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ തന്നെ റിനിയെ പിടിച്ചിരുന്നതിനകത്ത് റിനി ഒരു വിഷയം റൈസ് ചെയ്തു, അത് ഈ പെൺകുട്ടികൾക്ക് ഒരാത്മബലം നൽകി. അങ്ങനെ ഓരോരുത്തരായിട്ട് രംഗത്തേക്ക് വന്നു. നമ്മളതിനകത്ത് അതിനേക്കാൾ മുമ്പ് റിനി പറയുന്നതിന് മുമ്പേ നമ്മളാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും. ഓ ഉറപ്പ് ഉറ
ഏറ്റവും അന്ന് ഈ ലോകം മുഴുവൻ എന്നെ കല്ലെറിഞ്ഞതാണ്. അപ്പം അതിന് പുറമെ അത് കഴിയുമ്പോൾ എനിക്കൊരു ആ എനിക്ക് എനിക്ക് വട്ടാന്ന് പറഞ്ഞത് പിന്നെ പകുതി സത്യമെന്ന് കണക്കൂട്ടാം, എനിക്ക് അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ഭ്രാന്താന്ന് വരെ പറഞ്ഞത്.
വട്ട് പിടിക്കാതിരിക്കുന്ന എങ്ങനെയാണ് ഇങ്ങനത്തെ കാലത്ത്. അപ്പം അന്ന് നമ്മൾ ഒറ്റയ്ക്കാണ്, അന്ന് ഒറ്റയ്ക്ക്. അത് പക്ഷേ എനിക്ക് റിനി വന്നപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഒരു ആത്മബലം കിട്ടി. റിനിയെ പക്ഷേ എനിക്ക് മുൻപരിചയമില്ല. അത് കഴിഞ്ഞിട്ട് ഹണി വരുമ്പോൾ എനിക്ക് ഒന്നും കൂടെ ഇതായി. ഞാൻ ഹണി കാരണം എനിക്കൊരു പത്ത് പതിനഞ്ച് വർഷത്തെ ബന്ധമുള്ളതാണ്. കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് ഹണിയെ നേരിട്ട് കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ. പതിനഞ്ച് വർഷത്തിലേറെയുള്ള ബന്ധമുണ്ട്. അപ്പോൾ എനിക്കൊന്നും കൂടെ ഒരു ആത്മവിശ്വാസമായി. പിന്നാണ് ഈ പെൺകുട്ടികളുടെ വിഷയങ്ങൾ അറിയാം നമുക്ക്. പക്ഷേ ഇവർ രംഗത്ത് വരാൻ തയ്യാറാവുന്നില്ലായിരുന്നു. നമ്മളെ കൊണ്ടാവുന്ന പോലെയുള്ള എഫേർട്ടൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. sreenadevi kunjamma സംസാരിക്കേണ്ടത് rahul mamkootathil എന്തിനാണിപ്പം ജയിലിൽ ടൂറ് പോയതാണോ?
യെസ്, അതിനെക്കുറിച്ചാണ് sreenadevi kunjamma സംസാരിക്കേണ്ടത്.
അതാണ് അതിനെക്കുറിച്ച് സംസാരിക്കണ്ടേ. ഏതോ കൊട്ടാരക്കര ജയിലിലോ എവിടെ ഏതോ മാവേലിക്കര ജയിലിൽ, മാവേലിക്കര ജയിലിൽ.
മാവേലിക്കര ജില്ല പാവം ഒരു കസേര മാത്രമേ ഉള്ളൂ അതിനകത്ത്.
എന്നാലും കസേരയുണ്ടല്ലോ, കസേരയുണ്ട്, കസേരയുണ്ടല്ലോ.
കസേരയുണ്ട്, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും രാത്രിക്കൊന്നും ഉറക്കമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒലാത്തുക,
അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അതെ അതെ, ഫുള്ളായിട്ട് വളർത്തുക. അതങ്ങനല്ല, അത് പിന്നെ ഉറക്കമില്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിലും രാത്രി ഉറക്കമില്ലല്ലോ. രാത്രി അല്ലെങ്കിലും ഉറങ്ങാറില്ല, രാത്രിയിൽ ഉറങ്ങുന്ന ശീലമേ ഇല്ല. അതൊരു ശീലത്തിൻ്റെ ഭാഗമാണ്. കാരണം എന്ന് വെച്ചാൽ പുള്ളി അമേരിക്കയിൽ ജീവിക്കേണ്ടിരുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലൊക്കെ അമേരിക്കയിലാണ് ജനിക്കേണ്ടത്. കാരണം രാത്രിയെ പകലാക്കി ജീവിക്കുന്നവരാണ്. അവരുടെ ടൈം സോൺ എന്ന് പറയുന്നത് അവിടുത്തെ ടൈം സോണാണ്. ഇത് ഇവിടെ നമ്മൾ ഉണർന്നിരിക്കുന്ന നേരത്ത് അവർ ഉറങ്ങുകയും രാത്രിയിൽ എല്ലാവരും ഉറങ്ങുന്ന നേരത്ത് അവർക്ക് ഉറങ്ങാൻ നേരം കിട്ടാതിരിക്കുകയും അപ്പോൾ ടെലിഗ്രാമിൽ കൂടെ ചാറ്റ്, വേറെ കൂടെ ചാറ്റ്, ഇനി സാറ്റലൈറ്റ് സംവിധാനം സ്വന്തമായിട്ടുണ്ടാക്കിയിട്ട് ചാറ്റ് ചെയ്യാനുള്ള ചാറ്റിങ് ചീറ്റിങ് ഇത് തന്നെയായിരുന്നു പരിപാടി.
ഉറങ്ങും. സീക്രട്ട് ചാറ്റ്.
റിനിക്ക് ഇവിടെ വരെ ഒരാളെ നിർത്തണം എന്നുള്ളതിനെക്കുറിച്ച് റിനിക്ക് ധാരണയുണ്ടാവും. പക്ഷേ മറ്റേതെന്ന് പറഞ്ഞ കേസ് അങ്ങനെയല്ലല്ലോ. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികളോടൊക്കെ ചെയ്തിട്ടുള്ള ക്രൂരതകളുടെ കഥകൾ എത്രത്തോളമാണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. അതിനകത്തുള്ള പലരുടെ ആ വിതുമ്പലുകളും കരച്ചിലുകളും ഒക്കെ ഞാൻ സിബിയോട് തന്നെ കൊണ്ടുണ്ട്. നമ്മളെ ചെവിക്കകത്ത് മുഴങ്ങുന്ന ചിലത് ഞാൻ സിബിയുടെ അടുത്ത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് അനുഭവിച്ചവർക്കേ അത് മനസ്സിലാവത്തുള്ളൂ. കേട്ട എനിക്ക് ഇത്രയും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അനുഭവിച്ച അവർക്ക് എത്ര, അല്ലെങ്കിൽ അവരോട് വർഷങ്ങളായിട്ട് ചേർന്ന് നിൽക്കുന്നവർക്ക്, നമ്മൾ പരിചയപ്പെട്ടിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ, അവർക്ക് എത്രത്തോളം അവരെ മനസ്സിനെ വേദനിപ്പിക്കുന്നുള്ളതാണ്. അവിടെയാണ് sreenadevi kunjamma ഒരു അവിവാഹിതയായ യുവതിയാണല്ലോ, അങ്ങനെയുണ്ടല്ലോ, അങ്ങ് അത് ചിന്തിക്കണ്ടേ.
തീർച്ചയായിട്ടും.
ഇനി വിവാഹിതയാണെങ്കിൽ അവിവാഹിതയാണെങ്കിൽ സ്ത്രീയാണല്ലോ sreenadevi kunjamma. ഒരു പെണ്ണിൻ്റെ സങ്കടം മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ sreenadevi kunjamma പിന്നെ സ്ത്രീയാണെന്ന് പറഞ്ഞ് നടക്കാൻ പറ്റുമോ? സ്ത്രീകൾക്ക് അപമാനമല്ലേ? sreenadevi kunjamma ഇന്റർവ്യൂ വെച്ചിട്ട് തലക്കെട്ടും ടൈ ടൈറ്റിലും തമ്പും ഒക്കെ കൊടുക്കുന്നത് റിനി ഇല്ലെങ്കിൽ പറയട്ടെ, വെല്ലുവിളിക്കുന്നു, റിനിയെ വലിച്ചു കീറും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ട് എ ഐ വെച്ചിട്ട് റിനിക്കെതിരെ വീഡിയോ ഉണ്ടാക്കാൻ തയ്യാറായിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ വിവരം. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട് ഒരു എ ഐ വീഡിയോ, ഫുള്ള് പിന്നെ നോൺ വെജാ കംപ്ലീറ്റ്. പക്ഷെ ഇൻഡയറക്റ്റ് ആയിട്ട് സെക്സ് പറയത്തില്ലേ, ഈ തറ സെക്സ്
തേങ്ങായും മാങ്ങായും പഴത്തെയൊക്കെ ചേർത്ത് പറയുന്നത്.
ചേർത്ത് വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പഴം കഴിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തനി വൃത്തികെട്ട വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ ജീവനുള്ള സ്ത്രീകൾ തോറ്റുപോകും. അങ്ങനെയുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനമാണ് അത്. പലരും പലർക്കും പലരുടെയായിട്ട് മുഖച്ഛായയുള്ള ആളുകളെയാണ് കൊണ്ടുവരുന്നത്. അതിനടിയിൽ പോയിട്ട് ഈ പെണ്ണിന് നാണമില്ലേ, ഇവളെന്താ ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ ഇവ ഇവളെയൊന്നും വീട്ടിൽ തന്തയും ആങ്ങളമാരും ഒന്നും ഇല്ലേ, ഇവൾക്ക് അച്ഛനും അമ്മയും ഇല്ലേ എന്ന് വെച്ചിട്ട് ആൾക്കാർ കമൻറ്റിടുക. കാരണം ആൾക്കാരെ വിചാരം ഇത് ഒറിജിനലാന്നാ, ഇത് എ I ആണ്, എ ഐ വീഡിയോ ആണെന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല. റിനിയുടെ നാളെ എ ഐ വീഡിയോ ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാവും? പിന്നെ
അല്ല, ഇവരതിൽ തന്നെ ഇതെല്ലാം ഇതിന്റെ അപ്പുറം ചെയ്യും. കാരണം വ്യാജ I D card ഉണ്ടാക്കി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ ഒരുത്തന്റെ എന്നെ പിന്തുണച്ചുകൊണ്ട് വരുന്ന ആളുകളാണ് ഇവരൊക്കെ.
അല്ല, ആകെ ഇന്ന് കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ കമ്മിറ്റിയിലുണ്ടായിരുന്ന, യൂത്ത് കോൺഗ്രസിനകത്ത് കാലങ്ങളായിട്ട് കമ്മിറ്റിയിലുണ്ടായിരുന്ന സജന ബി ഷാജൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു.
ഷഹനാസ് പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്ന് സ്ത്രീകൾ രംഗത്ത് വന്നു. രണ്ട് പേര് പിന്നെ വളരെ സ്ട്രോങ് ആയിട്ട് കേസുമായിട്ട് പോയി. രണ്ടും ഭ്രൂണഹത്യയും കൂടിയാണ്. അതിൽ ഒന്നിന് പിന്നെ ജാമ്യം കിട്ടാതെ അകത്ത് കിടക്കുക, മറ്റേതിൻ്റെ അടുത്ത ദിവസം പിന്നെയും പരിഗണിക്കുന്നുണ്ട്. ഇങ്ങനെ ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പം ഇതിനകത്ത് കൂടെ പ്രവർത്തിച്ചവരിത് പറയുന്നു. ഒരു നേതാവിൻ്റെ മകൾ പരാതി കൊടുക്കുന്നു, ആ നേതാവ് തന്നെ പാർട്ടി ഓഫീസിൽ പോയിട്ട് ഞാൻ ഹാങ് ചെയ്യുമെന്ന് പറയുന്നു. പിന്നെ ഒരു മുൻ എം പി ആണ്, മുൻ എം എൽ എ ആണ്, ആലോചിച്ച് നോക്കണം. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പോൾ sreenadevi kunjamma പറയുക രാഹുൽ നല്ലവൻ, രാഹുൽ വിശുദ്ധൻ. കാരണം പക്ഷേ രാഹുലിൻ്റെ ഈ കഴിവിൽ ഈ ഇത്രയധികം സിദ്ധികളുള്ള ഒരാളാണല്ലോ. അങ്ങനെയുണ്ട്. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ആരാധകരുണ്ട്. എന്തുകൊണ്ടാണ് ഈ പ്ലേ ബോയ്സിനെ തെരഞ്ഞ് പലരും പോകുന്നത്? ഒരു കാലത്ത് ബോളിവുഡിൽ ഏറ്റവും ആരാധകരുണ്ടായിരുന്നത്, ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ക്രഷ് തോന്നിയിരുന്നത് നാനാ പട്ടേക്കറോടാണ്. നാനാ പട്ടേക്കർ അസുഖത്തെ കുറിച്ചിരിക്കുന്നൊരു സീൻ കണ്ടിട്ട് അത് പട്ടേക്കറോട്, നാനാ പട്ടേക്കറോട്, സൽമാൻ ഖാനുണ്ട്, ഷാരൂഖ് ഖാനുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ നാനാ പട്ടേക്കറോടാണ് ആരാധന തോന്നിയിരുന്നത്. നടൻ ദേവൻ പറഞ്ഞിട്ടുണ്ട്, ദേവനോട് എനിക്ക് നിങ്ങളിലൊരു കുഞ്ഞ് മതി എന്ന് പറഞ്ഞ് വരെ ചോദിച്ചിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ടെന്ന്. നടൻ ദേവൻ, ദേവൻ്റെ വില്ലൻ കഥാപാത്രങ്ങളോട് ആരാധന തോന്നിയിട്ട്, അല്ലാതെ ദേവൻ നായകനായിരുന്നില്ല, കാണാൻ നല്ല ഇതാണ്. പ്രതിനായക സ്വഭാവത്തോട് ആരാധന തോന്നുന്ന ചില പ്രതിനായിക മനോഭാവമുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് തോന്നുന്നൊരു വീരാരാധന എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതൊരു പോസിറ്റീവ് സെൻസിലെടുക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അഭിരുചികൾ തമ്മിൽ ചേരുന്നു, ആ ചേരുന്ന നമ്മൾ തമ്മിൽ എന്തുകൊണ്ട് ചേർന്നുകൂടാ എന്നുള്ള സ്ഥാനത്തിലേക്കാണ് ഞാൻ പറയുന്നത്. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ അതും കൂടി കാണേണ്ടി വരും. അത് പക്ഷേ വളരെ മനോഹരമായിട്ടുള്ളൊരു നീക്കമായിരിക്കും കേരളത്തിൽ. അതോടുകൂടിയിട്ട് കേരളത്തിലെ ഒരുവിധം സാംസ്കാരിക സാമൂഹിക പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ sreenadevi kunjamma പറയണം അങ്ങനത്തെ തമ്പിടരുതെന്ന് പറയണം. ഏത് sreenadevi kunjamma അഭിമുഖം കൊടുത്ത ചാനലുകളോട് പറയണം അങ്ങനത്തെ തമ്പിടരുതെന്ന് പറയണം. അപ്പോൾ ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് അതിനകത്ത് പരാതിയില്ല. എന്നിട്ട് വലിയ സ്ത്രീത്വത്തെക്കുറിച്ച് ഞാൻ സ്ത്രീത്വത്തെ അവഹേളിച്ചു എന്ന് പറഞ്ഞാൽ എനിക്കെതിരെ കേസ് കൊടുത്തേക്കുക.
അല്ല അല്ല ഇതിനകത്ത് വേറൊരു സംഭവം കൂടി ഉണ്ട്. ഈ റിനി തന്നെ ചോദിക്കുന്നൊരു കാര്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ യാതൊരു ഈ sreenadevi kunjamma സി പി ഐക്ക് അകത്തിരിക്കുന്ന സമയത്ത് ഈ റിനിയുടെ ഇൻസ്റ്റാഗ്രാമിലും അവരുടെ പ്രൊഫൈലും അവരുടെ സ്റ്റാറ്റസും ഒക്കെ പോയി പരിശോധിക്കേണ്ട ആവശ്യം ഇവർക്കെന്തിരിക്കുന്നു?
റിനിയുടേത് മാത്രമല്ല, വേറെ ഉണ്ടെന്നേ.
ഉം.
റിനിയുടേതല്ല, എൻ്റെ അടുത്ത് വേറെ ഡീറ്റെയിൽസ് ഉണ്ട്, ഞാൻ ആളെ പേര് പറയുന്നില്ല.
ഉം.
ഇതിനകത്ത് ഇരകളായിട്ട് വന്നിട്ടുള്ള എല്ലാ പെൺകുട്ടികളെയും, റിനി ഇരയല്ലല്ലോ, ഇതിനകത്ത് ഈ പരാതിക്കാരായിട്ടുള്ള പെൺകുട്ടികളുടെ പ്രൊഫൈല് പോയിട്ട് ഇവർ സെർച്ച് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇവരവരുടെ ഫ്രണ്ടല്ല ആ സാമൂഹ്യ മാധ്യമങ്ങൾക്കകത്ത്.
അവർ ആ സമയത്ത് സി പി ഐയിൽ ഇരിക്കുന്ന സമയത്ത്.
സി അവർ സി പി ഐക്കകത്ത് ഇരിക്കുമ്പം കേസുകളൊക്കെ വരുന്നതിന് മുമ്പ്, അപ്പോൾ ആ സമയത്ത് sreenadevi kunjamma അവരുടെ പേര് വെച്ച് സെർച്ച് ചെയ്ത് പോയി ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട്സ് വേണമെങ്കിൽ നമ്മൾ നാളെ പ്രൊഡ്യൂസ് ചെയ്യും വേണ്ടി വന്നാൽ.
അല്ല ഞാനപ്പോ ചോ അല്ല ആ ഓ.
ഇപ്പം നമ്മളൊന്നും പുറത്തേക്ക് പറയാത്തതെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ആവശ്യമില്ലാന്ന് കരുതിയിട്ടാണ്.
അല്ല അപ്പൊ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ അപ്പൊ ഇത് പറഞ്ഞു വരുമ്പോഴത്തേക്ക് കഥ പറഞ്ഞു വരുമ്പോഴത്തേക്ക് രാഹുൽ എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ ശ്രീനാദേവി കുഞ്ഞമ്മയോട് പറയാറുണ്ടായിരുന്നു. ഇതിനൊപ്പം ഒരു ആഭിചാരത്തിന്റെ ഒരു ഇത് വരുമല്ലേ ഇത്?
അതല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ, ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് എന്തോ രാവിലെ എഴുന്നേറ്റപ്പോൾ വെളിപാട് തോന്നിയോ, എന്നെ ഒരു ചാനലിൽ നിന്ന് വിളിച്ചു, രാഹുലിൽ നിന്ന് ഏ ഇതുവരെ റിപ്പോർട്ടറുടെ പേര് പറഞ്ഞിട്ടില്ല.
ഈ ആ പേര് പറഞ്ഞിട്ടില്ല, ആ റിപ്പോർട്ടറുടെ പേര് പറഞ്ഞിട്ടില്ല, ചാനൽ വിളിച്ച റിപ്പോർട്ടറുടെ പേര് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇത്രയും വലിയ മിടുക്കിയായിട്ട് ബാക്കിയുള്ളവരെ ബെഡ്റൂമിൽ വരെ ഒളിഞ്ഞു നോക്കുന്ന രീതിയാണല്ലോ. അതായത് ഫ്രണ്ട് അല്ലാത്ത ആൾക്കാരെ പേര് വെച്ച് സെർച്ച് ചെയ്ത് പോയി കണ്ടിട്ട് അവരെ സ്റ്റോറീസ് സ്ഥിരമായിട്ട്, അവരെ അപ്ഡേറ്റ്സ് സ്ഥിരമായിട്ട്, സ്റ്റാറ്റസ് അപ്ഡേറ്റ്സ് സ്ഥിരമായിട്ട് നോക്കുക. അത് നോക്കുന്നത് അവരറിയുന്നുണ്ടായിരുന്നു. ശ്രീനാദേവി കുഞ്ഞമ്മയുടെ വിചാരം ഞാൻ ഒളിഞ്ഞു പോയി കണ്ടു, ആരും എന്നെ കണ്ടിട്ടില്ല. അത് അത് ഇതിനൊക്കെ
ഒളിക്യാമറ വെച്ചേക്കുന്നവരെ അവരറിഞ്ഞില്ല.
ഇത് ഇത് ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹിക മാധ്യമങ്ങൾക്കകത്ത് നമ്മളെ ആരൊക്കെ ഒബ്സർവ് ചെയ്യുന്നുള്ളത് നമുക്കും അറിയാൻ പറ്റുമല്ലോ. ഇത് sreenadevi kunjamma ഇത് ഞാൻ ഒളിഞ്ഞു നോക്കിപ്പോയി, ഞാൻ ഞാൻ ആരും അറിഞ്ഞിട്ടില്ല എന്ന് കണ്ട് തിരിച്ചു പോയി.
ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഞാൻ വേറെ ആരും കണ്ടില്ല.
ആ അപ്പോൾ ഇവരവിടെ ചെന്നെന്നുള്ളത് മറ്റൊരു കാണുന്നുണ്ട്, മറ്റൊരു കൃത്യമായിട്ട് അറിയുന്നുണ്ട്. അപ്പോൾ ഈ ഇരകളെക്കുറിച്ചൊക്കെയുള്ള കൃത്യമായ വിവരങ്ങൾ, ഈ അതിജീവിതമാരെ കുറിച്ചിട്ടുള്ള കൃത്യമായ വിവരങ്ങൾ sreenadevi kunjamma യുടെ അടുത്ത് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ലേ? അവരുടെ പേരുകൾ അറിഞ്ഞുകൊണ്ടാണല്ലോ അവരെ സെർച്ച് ചെയ്ത് പോയത്. ഇപ്പോൾ അവരൊക്കെ ഈ കേസ് കൊടുത്തോട് കൂടിയിട്ട് ഓ ആ എൻ്റെ മുമ്പിലുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങി, ഇനി എനിക്കും രാഹുലിനും ഇടയിൽ വേറെ മതിലുകളൊന്നുമില്ല, വേറെ പിന്നെ അതിരുകളൊന്നുമില്ല എന്നുള്ള തോന്നലിലേക്കാണോ എനിക്കറിയത്തില്ല.
അല്ല ഇനി വരാൻ പോകുന്ന അല്ല ഇനി വരാൻ പോകുന്ന മതിലുകൾ എത്ര എണ്ണമാണെന്ന് ഈ കുഞ്ഞമ്മയ്ക്ക് അറിയില്ല.
അതറിയത്തില്ല. അതാ അതാണ് രസം.
അതാണ് സത്യം.
പക്ഷെ അതെല്ലാം തകർത്തു പോകാൻ പറ്റുന്ന കെൽപ്പുള്ളൊരു
പക്ഷെ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ശ്രീനാദേവി കുഞ്ഞമ്മയും കൂടെ പോലീസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റഡിയിലെടുത്ത് ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യേണ്ടതുണ്ട്.
ശ്രീനാദേവി കുഞ്ഞമ്മയുടെ നിഗൂഢതകൾ, ദുരൂഹതകൾ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. അവരുടെ ചുറ്റുപാടുള്ള ആളുകൾ, ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഒരു മണ്ഡലത്തിൻ്റെ പകുതിയാണ്, അറിയാത്ത ആൾക്കാരാണ് ബാക്കിയുള്ളവർ വോട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിലിൻ്റെ നാട്ടിൽ പോയി നിന്നാൽ ജയിക്കത്തില്ല, പട്ടാമ്പിൽ നിന്നാൽ ജയിക്കത്തില്ല. പട്ടാമ്പി കോൺഗ്രസിൻ്റെ സീറ്റാ കാലങ്ങളായിട്ട് മത്സരിക്കുന്നത്, പട്ടാമ്പിൽ നീ ജയിക്കത്തില്ല. പഞ്ചായത്തിലേക്കും ബ്ലോക്കിലേക്കും ഒക്കെ പിന്നെ അവൻ്റെ വാർഡിൽ ഇടതുമുന്നണിയാണ് ജയിച്ചേക്കുന്നത്. ഇപ്പം sreenadevi kunjamma പോലും അവൻ്റെ വാർഡിൽ പിന്നിലാണ്, ജില്ലാ പഞ്ചായത്തിലേക്ക് ജയിച്ചെങ്കിലും അവൻ്റെ വാർഡിൽ പിന്നില്ല. ഇവരെക്കുറിച്ചൊക്കെ ചുറ്റുപാടുമുള്ള മനുഷ്യർക്ക് കൃത്യമായിട്ടറിയാം. ശ്രീനാദേവി കുഞ്ഞമ്മയെ കൂടെ ഈ ഗൂഢാലോചനയ്ക്കകത്തുള്ള പങ്കുകൾ, അവരെന്തിനു വേണ്ടിയിട്ട് ഈ അതിജീവിതകളെ മാസങ്ങൾക്ക് മുമ്പേ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി, അവർ പരാതിയുമായി രംഗത്ത് വരുന്നതിന് മുമ്പേ അവരുടെ പേരെങ്ങനെ ശ്രീനാദേവി കുഞ്ഞമ്മയുടെ അടുത്ത് കിട്ടി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് എസ് ഐ ടിയുടെ അന്വേഷണം പോകേണ്ടതെന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. എന്തായിരുന്നാലും sreenadevi kunjamma ഒരു ലോഡ് പെയിൻറ്റുമായിട്ട് വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. എത്രയൊക്കെ വെളുപ്പിച്ചാലും sreenadevi kunjamma തലകുത്തി മറിഞ്ഞ് നടന്ന് വെളുപ്പിച്ചാലും ആരെയാണ് വെളുപ്പിക്കുന്നതെന്ന് ആലോചിക്കണം. ഒരു സെക്ഷൽ പെർവേർട്ടിനെ വെളുപ്പിക്കുകയാണ് sreenadevi kunjamma. അതിന് പിന്നിലുള്ള ഇൻറ്റൻഷൻ എന്താണെന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന, അരിയാഹാരം കഴിക്കാത്തവരുമായിട്ടുള്ള, ഇനി ഡയബറ്റിക്കോ വല്ലതും ഉണ്ടായിട്ട് കഴിക്കാത്തവരുമായിട്ടുള്ള സകലമാന മലയാളിക്കും മനസ്സിലാവും എന്നുള്ളത്. തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് ഭാഷാ ചാതുര്യമൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് പേരെ പറ്റിച്ചു നിർത്താൻ പറ്റുമായിരിക്കും, ആ കുറച്ച് കാലത്തേക്കൊക്കെ കഴിയുമായിരിക്കും.
അല്ല, എഴുതി കൊടുക്കുന്ന ചാതുര്യം ഉള്ളൂ കേട്ടോ അത്.
പക്ഷേ അതിനപ്പുറത്തേക്ക് sreenadevi kunjamma എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് മനുഷ്യരിവിടെയുണ്ട്. നിങ്ങളെന്തിനാ റിനിയെ വെല്ലുവിളിക്കുന്നേ? നിങ്ങൾ അതിജീവിതമാരെ വെല്ലുവിളിക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരാണല്ലോ പറഞ്ഞത് അവരെ ബലാത്സംഗം ചെയ്തു, അവരെ ഭ്രൂണഹത്യക്ക് വിധേയമാക്കി, അവരെ വല്ലാതെ ടോർച്ചർ ചെയ്തു, അവരെ പിന്നെ നിരന്തരമായിട്ട് അവരെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുള്ളത് ശ്രീനാദേവി കുഞ്ഞമ്മയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. അതിജീവിതമാരെ വെല്ലുവിളിക്കുക, അല്ലാതെ ഇവിടെ കിടന്നിട്ട് എനിക്കെതിരെ കേസ് കൊടുക്കുകയും റിനിയെ വെല്ലുവിളിക്കുകയും വഴിയെ പോകുന്നവരെല്ലാം വെല്ലുവിളിക്കുകയും നിങ്ങളെ വളർത്തിക്കൊണ്ട് വന്ന എ പി ജയൻ എന്ന് പറയുന്ന മുൻ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറിയുടെ മെക്കിട്ട് കയറുകയും ഒക്കെ ചെയ്തിട്ട് ഞാൻ വലിയ സെലിബ്രിറ്റി ആണെന്നും കണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ക്രെഡിബിലിറ്റി നിങ്ങൾ തെളിയിക്കണമെന്നുണ്ടെങ്കിൽ രാഹുൽ നിരപരാധിയാണ് അവനൊപ്പം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇടുകയും ഈ അതിജീവിതമാർ പറയുന്നത് നുണയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യും. അതിന് നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുക.